പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ HALLELUYYA, HALLELUYYA. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഈ ധ്യാനത്തിന്റെ ഭാഗമായ വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. നമ്മൾ ധ്യാനം കൂടിക്കഴിഞ്ഞ്, നമ്മൾ പ്രാർത്ഥിച്ച്, നമ്മൾ ദൈവാനുഗ്രഹം പ്രാപിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് അനുഗ്രഹം കിട്ടി, അതിൽ സന്തോഷിച്ച്, അതിൽ ആനന്ദിച്ച്, അതിന് നന്ദിയും പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയോ എന്നൊരു ചോദ്യം ഇപ്പൊ ഈശോ നിങ്ങളോട് ചോദിക്കുന്നു. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ധ്യാനമൊക്കെ കൂടി വളരെയേറെ ധ്യാനം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പോകുന്ന പലരും രണ്ടും മൂന്നും നാലും തവണ എൻ്റെ അടുക്കൽ വന്ന് അവരുടെ സന്തോഷം പ്രകടമാക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഈ കുടുംബ വൃക്ഷ വിശുദ്ധീകരണ ധ്യാനം ആരംഭിച്ചതിന് ശേഷം ഒരു രണ്ട് വർഷത്തോളമായത് അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ തലമുറകളായി കിടക്കുന്ന ചില തിന്മകൾ അനുദപിച്ച് കുമ്പസാരിച്ച് പാപമോചനം പ്രാപിക്കാത്തതിന്റെ ഫലമായി നമ്മുടെ കുടുംബങ്ങളിൽ വിട്ടുമാറാത്ത ചില പൈശാചിക പീഡകൾ കിടക്കുന്നു. അത് പൂർവീകരുടെ ശാപം എന്നെല്ലാം പറഞ്ഞ് ഓരോ തരത്തിൽ ജനങ്ങൾ കൺഫ്യൂഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ ഇവിടെ വന്ന് ധ്യാനം കൂടി മാറി എന്താണ് സത്യത്തിൽ ഈ തലമുറകളെ കിടക്കുന്ന തിന്മകളെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ട് ഈ ധ്യാനം വളരെ ഉപകാരപ്പെട്ടതാണ്, എല്ലാവരും ഈ ധ്യാനമെന്ന് കൂടുണ്ടാണെന്ന് സാക്ഷ്യം പറഞ്ഞു പോകുന്നവർ പോലും ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, അവർ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യുന്നില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ വന്ന് ധ്യാനം കൂടിയ ഒരു സഹോദരൻ ഈ കഴിഞ്ഞ മാസത്തിലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് തകർന്ന് കിടക്കായിരുന്നു, എൻ്റെ കുടുംബം മുഴുവൻ തകർച്ചയിലായിരുന്നു, എൻ്റെ മക്കൾ പോലും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞാനൊരു രണ്ട് മൂന്ന് ധ്യാനം കൂടി, കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനത്തെ ധ്യാനം കൂടിയത്. എൻ്റെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന അനുഗ്രഹങ്ങളും സമാധാനവും ശാന്തിയും എനിക്ക് കിട്ടിയ വിടുതലെന്ന് പറഞ്ഞാൽ തീരില്ല.
അപ്പൊ ഇയാളെ പറഞ്ഞു കേൾക്കുമ്പോൾ സ്വാഭാവികം എനിക്ക് സന്തോഷം ഉണ്ടാകേണ്ടതെങ്കിലും എന്റെ മനസ്സിൽ സന്തോഷം വരുന്നില്ല. കാരണം ഈ വ്യക്തി രണ്ടു വർഷത്തിനുള്ളിൽ മൂന്ന് തവണ, മൂന്നോ നാലോ തവണ എൻ്റെ അടുത്ത് വന്ന് തന്റെ സന്തോഷം പ്രകടമാക്കിയെങ്കിലും അത് എൻ്റെ അടുക്കൽ വന്ന് പറയുന്നു എന്നുള്ളതിനേക്കാളുപരിയായി പറയേണ്ടവരോട് പറയുന്നില്ലല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഈശോ പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ യേശുവിന്റെ അടുക്കൽ വന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞപ്പം ബാക്കി ഒൻപത് പേര് നന്ദി പറയാതിരുന്നു. ഒരാൾ മാത്രം, ശമരിയക്കാരൻ മാത്രം നന്ദി പറഞ്ഞപ്പോൾ ഈശോ അതിനെ പ്രകീർത്തിച്ചു എന്നുള്ളത് നമ്മൾ വായിക്കുന്നു ലൂക്കായുടെ സുവിശേഷത്തിൽ. അവിടെ ദൈവത്തിന്റെ തിരുമുമ്പിൽ വന്ന് നന്ദി പറഞ്ഞതിൽ സന്തോഷിക്കുന്നു ഈശോ. അത്രയും നമ്മൾ ചെയ്താൽ പോരെ എന്നാണ് ചിലരൊക്കെ ചോദിക്കുക. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം, നമുക്കൊരു സൗഖ്യം കിട്ടിയാൽ, നമുക്കൊരു അനുഗ്രഹം കിട്ടിയാൽ അത് ഒരു ദൈവവിളിയുടെ ഭാഗമാണ്, ഒരു ദൗത്യ നിർവഹണത്തിനുള്ള അവസരമാണ് നമ്മൾ തിരിച്ചറിയണം. പത്രോസിന്റെ അമ്മായിയമ്മയെ ഈശോ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മ ഈ സൗഖ്യത്തിന്റെ സുഖാനുഭവമായിട്ട് ഓടിപ്പോവുകയല്ല ചെയ്തത്, യേശുവിനെയും ബാക്കിയുള്ള ശിഷ്യന്മാരെയും ശുശ്രൂഷിക്കുന്ന ദൗത്യത്തിലേക്ക് വന്നു. നമുക്ക് എന്ത് അനുഗ്രഹം കിട്ടിയാലും അത് ശുശ്രൂഷയിലേക്ക് നമ്മളെ നയിക്കണം. മറ്റുള്ളവരെ യേശുവിങ്കിലേക്ക് തിരിച്ചു നിർത്താനും യേശുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും അവർക്ക് യേശുവിനെ കൊടുക്കാനും യേശുവിലൂടെയുള്ള രക്ഷ അവർക്കും സംലഭ്യമാക്കാനുമുള്ള ശുശ്രൂഷയിലേക്ക് നമ്മൾ വളരുന്നില്ലെങ്കിൽ നമുക്ക് കിട്ടിയ രോഗശാന്തി, അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ അത് നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചാൽ നമ്മൾ സ്വാർത്ഥനാണ്. ഈശോ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നാം മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തണമെന്നാണ്. എന്തിനാണെന്നറിയോ? അവരെയും രക്ഷയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലൊരു സംഭവം പറയാം. കോട്ടയാശ്രമത്തിൽ വെച്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. അന്ന് ഞാൻ കോട്ടയ ആശ്രമത്തിൽ ഡയറക്ടറാണ്. ഒരു ഹൈന്ദവ സഹോദരി, യേശുവിനെ സ്വീകരിച്ച, യേശുവിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരി, ഞാൻ ഇന്നിപ്പോ സ്ഥലം പറയുന്നില്ല, അവിടെ നിന്ന് രോഗിയായ ഒരാളെ കൂട്ടിക്കൊണ്ട് കോട്ടയ ആശ്രമത്തിൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. അന്നൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പേരവിടെ പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ചത്തെ ഈ തിരക്കുള്ള ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഞാൻ ഓരോരുത്തരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പോയാൽ അത് ശുശ്രൂഷയ്ക്ക് തടസ്സം. കാരണം വചനം പ്രസംഗിക്കേണ്ട സമയത്ത് ആ വരുന്നവരെല്ലാം നമ്മുടെ മുമ്പിൽ വന്ന് ക്യൂ ആയിട്ട് നിൽക്കും, തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കണം.
തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ശുശ്രൂഷ നല്ലതാണെങ്കിലും പ്രധാനപ്പെട്ട ശുശ്രൂഷകളൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിന്റെ പുറകെ പോകരുത് എന്നുള്ളത് തന്നെയാണ് ദൈവത്തിന്റെ തിരുഹിതം. അതിനൊരു പ്രത്യേക സമയമുണ്ട്, ആ സമയത്ത് മാത്രം ചെയ്യുക. ഇപ്പൊ ഞാനിവിടെ നിങ്ങളോട് വചനം പ്രസംഗിക്കുന്നതിന് പകരം ഞാൻ നിങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഓരോരുത്തർക്കും എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയെന്ന് വരാം. പക്ഷെ അത് ദൈവ നിയോഗമല്ലെങ്കിൽ ഒരുപക്ഷെ അനുഗ്രഹം കിട്ടിയില്ലെന്ന് വരും. എന്നെ ദൈവം നിയോഗിച്ചത് അതിനല്ലെങ്കിൽ ഞാനത് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇന്നത്തെ തിരക്കുള്ള ശുശ്രൂഷയിലാണ്, അതുകൊണ്ടിപ്പം വളരെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സ്റ്റേജിലേക്ക് പോവുകയാണ്, വൈകുന്നേരം നാലു മണി കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു പോയി. അവർ പറഞ്ഞതുപോലെ അവിടെ നിന്നു. രോഗിയാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ സഹോദരി വൈകുന്നേരം എൻ്റെ അടുത്ത് വന്നപ്പോൾ ആ സഹോദരിയുടെ പേരൊക്കെ മാറിയിട്ടുണ്ട്, റോസി എന്നാണ് ഇപ്പം പേരിട്ടിരിക്കുന്നത്. അവര് വീടുകൾ തോറും നടന്ന് അടുക്കളപ്പണി ചെയ്തു കൊടുത്ത്, തുണി അലക്കി കൊടുത്ത്, മുറ്റമടിച്ചു വാരി, പാത്രം കഴുകി ജോലി ചെയ്യും. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്ത് വീടുകളിൽ കയറി ഇറങ്ങി നടന്ന് ജോലി ചെയ്യും. അവിടെ നിന്നെല്ലാം കിട്ടുന്ന ഈ ശമ്പളമെന്ന് പറയാൻ പറ്റില്ല, ദിവസവും കൂലി കൊടുക്കുക. കാരണം ചില ദിവസം പോകാൻ പറ്റില്ല. കാരണം ആ നാട്ടിൽ രോഗികളായി കിടക്കുന്ന, വേദനിച്ച് കിടക്കുന്ന, മതവും ജാതിയും ഒന്നും നോക്കാതെ സകലരെയും ഈ അമ്മ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ ശനിയാഴ്ച പോട്ടെ ആശ്രമത്തിൽ ശുശ്രൂഷയ്ക്ക് കൊണ്ടുവരുന്ന ഈ രോഗികളെ ഞായറാഴ്ച ഇവിടെ ധ്യാനത്തിന് കഴിച്ചു മുരിങ്ങൂര്. അങ്ങനെയായിരുന്നു ഈ അമ്മയുടെ ശുശ്രൂഷ. ഇവരൊരു അക്രൈസ്തവ സഹോദരിയായിരുന്നു, ഇതര മതത്തിൽപ്പെട്ട ആളായിരുന്നു. ഒരു മാറാ രോഗം പിടിപെട്ട് കോട്ടയിൽ വന്ന് ഒരു സൗഖ്യം കിട്ടി, മുരിങ്ങൂര് ധ്യാനം കൂടി. അങ്ങനെ യേശുവിന്റെ സാക്ഷിയാകാൻ തീരുമാനിച്ച അമ്മയാണ്. ഭർത്താവില്ല, മക്കളില്ല, ബന്ധുക്കളില്ല, ആരുമില്ല. യേശുവിനെ സ്വീകരിച്ചതിന്റെ പേരിൽ സ്വസമുദായം അവരെ ഒഴിവാക്കുകയും ചെയ്തു. ഈ സഹോദരി അടുക്കള പണി ചെയ്ത് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന സഹോദരി കിട്ടുന്ന വരുമാനം മുഴുവനും എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു? ആ നാട്ടിലുള്ള രോഗികളെ ധ്യാനിക്കാൻ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കുക. എന്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തി വൈകുന്നേരം കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് വലിയ ദുരന്തത്തിലും വേദനയിലും കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് ഈ അമ്മ വന്ന് പറഞ്ഞത് ഇതാണ്, എനിക്ക് മുരിങ്ങൂർ ഈ രോഗിയെ കൊണ്ടുപോയി ആക്കണം, പക്ഷേ ഇന്ന് ഇവർക്ക് കൊടുക്കാനുള്ള ഫീസ് എൻ്റെ അടുത്ത്, അന്ന് നൂറ്റൻപത് രൂപയാണ് ഫീസ്. ഞാൻ അടുക്കളപ്പണി ചെയ്ത് കിട്ടിയ കാശ് കൊണ്ട് ഞാൻ വേറൊരു രോഗിയെ ആശുപത്രി കൊണ്ടുപോയി ആക്കി, അതിന്റെ ഓപ്പറേഷന് കാശൊക്കെ മുടക്കേണ്ടി വന്നു, കുറച്ച് കടം മേടിച്ചു. അതുകൊണ്ട് ഇനി ഒന്ന് രണ്ടാഴ്ചത്തേക്ക് എനിക്ക് അടുക്കളപ്പണി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് ധ്യാനിപ്പിക്കാൻ കൊണ്ടുവരാൻ കാശില്ല, അച്ഛൻ എന്നെ സഹായിക്കണം. ഞാൻ പറയും ഒരു കുഴപ്പമില്ല, ഞാൻ സഹായിക്കാം. ഞാൻ അപ്പോൾ എൻ്റെ കയ്യിൽ ആരോ തന്നിരുന്ന കാശ് കീശയിലുണ്ട്, ഈ കാശെടുത്തിട്ട് ഞാൻ അമ്മയുടെ കൈ കൊടുത്തു. ഇവർ വിശ്വസിക്കാൻ കൊള്ളാത്ത സ്ത്രീയാണ്ട് അവരുടെ കൈ കൊടുത്ത് കൊണ്ടുകൊള്ളാൻ പറഞ്ഞു.
അവരെ കൊണ്ടിവിടെ ധ്യാനത്തിൽ കയറ്റി അപ്പനും അമ്മയും, ഈ സ്ത്രീ കൊണ്ടുവന്ന അപ്പനും അമ്മയും രണ്ട് പിള്ളേരും ഇവിടെ കൊണ്ടാക്കി. അവർക്കെല്ലാം ഉള്ള ഫീസ് ഞാൻ കൊടുത്തു. നൂറ്റൊൻപത് രൂപ വെച്ച് നാല് പേർക്കുള്ള ഫീസും കൊടുത്തു വിട്ടു. ഞാൻ എന്നിട്ട് ഈ അമ്മച്ചിയോട് ചോദിച്ചു, തിരിച്ചു പോകാൻ വണ്ടിക്കൂലിക്ക് കാശ് വേണോ? വേണ്ട അച്ഛാ, അതെങ്ങനെയെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. അതാണ് അവരുടെ മഹത്വം. എക്സ്ട്രാ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറയുന്ന മഹത്വം, സത്യസന്ധത ഈ അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതൊന്നുമല്ല. പിറ്റേ ശനിയാഴ്ച ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ ഈ സഹോദരൻ അവിടെ നിൽപ്പുണ്ട്. എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരാഴ്ച കൂടെ ധ്യാനിക്കാൻ ആഗ്രഹമുണ്ട്, ഈ ആഴ്ച അച്ഛന്റെ കൂടെ ഇവിടെ ധ്യാനിക്കണമെന്ന് ആഗ്രഹം പോട്ടയിൽ. ഞാൻ പറഞ്ഞു പോര്. അങ്ങനെ അവിടെ ധ്യാനിച്ചു. പക്ഷെ എന്റെ കാശില്ല. ഞാൻ പറഞ്ഞു സാരമില്ല, പക്ഷെ ഡ്രസ്സ് അലക്കാനൊക്കെ ആയിട്ട് എനിക്കൊരു സൗകര്യം വേണം. ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടെ നിങ്ങൾ ധ്യാനത്തിന് ഇന്ന് കയറിക്കോ, ഞായറാഴ്ച ഉള്ള ധ്യാനം തുടങ്ങിക്കോ. അവരുടെ ഡ്രസ്സൊക്കെ അലക്കി അവിടെ ധ്യാനിച്ചു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ചയിൽ വീണ്ടും അവർ മുരിങ്ങൂർക്ക് ധ്യാനിക്കാൻ വരാൻ ആഗ്രഹിച്ചു. ഞാൻ കാശ് കൊടുത്ത് അവരിങ്ങോട്ട് വിട്ടു. അപ്പോഴേക്കും അവർക്ക് ഭാഗികമായി സൗഖ്യം കിട്ടി. ഒത്തിരി ഒത്തിരി രോഗങ്ങളിൽ നിന്ന് സൗഖ്യം കിട്ടി. അവർ മൂന്നാമത്തെ ആഴ്ച ധ്യാനം കഴിഞ്ഞ് തിരിച്ച് പോട്ടയാശ്രമത്തിന്റെ വരാന്തയിൽ നിന്നുകൊണ്ട് എന്നെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇത്രയൊക്കെ ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചുകൊണ്ട് ഇവരെ ധ്യാനത്തിന് സഹായിച്ചുകൊണ്ട് എന്നോട് നന്ദി പറയാൻ നിൽക്കുക എന്നാണ് ഞാൻ മാനുഷികമായിട്ട് ചിന്തിച്ചത്. പക്ഷേ എന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഈ ഹൈന്ദവനായിരുന്ന ഈ സഹോദരൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? അപ്പൊ എനിക്ക് തോന്നി ധ്യാനം കൊണ്ട് വല്ല കുഴപ്പമായോ? ഞാനിങ്ങനെ കുറച്ചേരം ഇങ്ങനെ അനങ്ങാൻ നിന്നിട്ട് എന്നോട് ചോദിച്ചു, യേശു ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തുണ്ടെന്ന്, യേശു ഞങ്ങളെ അല്ല എല്ലാ മതത്തിൽപ്പെട്ടവരും രക്ഷിക്കാൻ ലോകത്തുണ്ടെന്ന് ഞങ്ങളോടൊക്കെ പറയാതെ നിങ്ങളിവിടെ എന്തെടുക്കുകയായിരുന്നു എന്നും പറഞ്ഞ് ഇയാളൊരു പൊട്ടിത്തെറിച്ചൊരു വഴക്കുണ്ടാക്കല്. ഒരു കാര്യം കൂടെ അതിന്റെ ഇടയ്ക്ക് സംഭവിച്ചു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുമ്പിലെ പല പല്ലുകളും ഇല്ലാത്ത ഇയാളുടെ വായിലെ തുപ്പൽ എന്റെ മുഖത്ത് വീണു. ഇത് ഞാൻ എന്തിനാ പറഞ്ഞെന്നറിയോ? യേശുവിനെ കൊടുക്കാൻ മടിച്ചും യേശുവിനെ കൊടുക്കാൻ അറിയാതെയും കഴിയുന്ന സകല ക്രൈസ്തവരുടെ മുഖത്ത് തുപ്പുകയാണ് അയാള്. അയാൾ പറയുന്നു, എനിക്കിവിടുന്ന് വിട്ടുപോകാൻ തോന്നുന്നതിൽ അത്രമാത്രം വിശ്വാസമാകുന്നു, എന്റെ ഈശോയെ വിട്ടുപോകാൻ എനിക്ക് തോന്നുന്നില്ല, അതാ അച്ഛാ മൂന്നാഴ്ച ഞാൻ ധ്യാനം കൂടിയത്. ഇയാൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, അച്ഛൻ എന്നെ ധ്യാനത്തിന് വിട്ടതിന് നന്ദി പറയാനാ വന്നത്, പക്ഷേ ഇപ്പോഴാണോ നിങ്ങൾക്കൊക്കെ തോന്നിയത്? ഞങ്ങൾ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ അന്ധകാരത്തിൽ കിടന്നിട്ട് ഇതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നല്ലോ. ഞാൻ അവിടം വരെ സംഭവം പറയുന്നുള്ളൂ. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ കുറെ കാര്യങ്ങൾ കൂടെ പറഞ്ഞു, അതിവിടെ പറയാൻ എനിക്ക് താല്പര്യമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ദൗത്യം ഈ ലോകത്ത് നിർവഹിക്കാനുണ്ട്. ആ ദൗത്യം നിർവഹിക്കണം. എന്താണ് എന്നാണ് നമ്മളിപ്പം പ്രധാനമായിട്ട് ധ്യാനിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ മൂന്ന് രാജ്യങ്ങളൊന്ന് അവതരിപ്പിക്കും. ദൈവരാജ്യം, ലോകരാജ്യം, സ്വർഗരാജ്യം.
ലോകരാജ്യത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഈ ലോകമെന്നാണ് ബൈബിളിൽ പുതിയ നിയമത്തിൽ സുവിശേഷത്തിലും ലേഖനത്തിലും അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകം. റോമ പന്ത്രണ്ട് രണ്ടിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്. Do not be conformed to the standards of this world. അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് പഠിക്കണം എന്താണ് ഈ ലോകം. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ലോകത്തെയും ലോകത്തിലുള്ള വസ്തുക്കളെയും നിങ്ങൾ സ്നേഹിക്കരുത്. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച് പതിനേഴ്. ലോകത്തെയോ ലോകത്തിന്റെ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ലോകവും അതിന്റെ മോഹങ്ങൾ കടന്നുപോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഇതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ദൈവത്തിന്റെ ചൈതന്യത്തിന് നിരക്കാത്ത ഒരു അരൂപിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു മേഖലയെക്കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ഒരുമിച്ച് പറഞ്ഞത്. ഈശോ ഇത് തന്നെ പറയുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ലോകത്തെ സ്നേഹിക്കരുത്, ലോകത്തെ സ്നേഹിക്കുന്നവനിൽ പിതാവിന്റെ സ്നേഹം ഉണ്ടായിരിക്കുകയില്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. അപ്പൊ ഈ ലോകത്തെക്കുറിച്ച് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊൻപത് വായിക്കണം. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊൻപത്. നാം ദൈവത്തിൽ ജനിച്ചവരാണെന്നും എന്നാൽ ലോകം മുഴുവനും ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്ന് നമുക്കറിയാമല്ലോ. We are born of God even though the whole world is under the rule of the evil one. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്നിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകുമെങ്കിൽ ധൈര്യമായിരിക്കാൻ ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. You will have tribulations in the world, but take courage, I have conquered the world. അപ്പൊ ഈശോ ലോകത്തെ കീഴടക്കിയ സ്ഥിതിക്ക് അങ്ങനെ ലോകമുണ്ടോ? ഇതാണ് നമുക്ക് ചോദിക്കാവുന്നത്. ഈശോ ലോകത്തെ കീഴടക്കി കഴിഞ്ഞല്ലോ, പിന്നെന്താ ലോകം അങ്ങനെ പറയുന്നത്? അത് മനസ്സിലാക്കണം. ഈശോ പരമപിതാവിന്റെ പദ്ധതി പ്രകാരം ഈ ഭൂമിയിലേക്ക് വന്നിട്ട് പിശാചിന്റെ അധികാരം തകർത്ത് പിശാചിന്റെ അടിമത്തം നമ്മളെല്ലാവരും മോചിപ്പിച്ചതിനെ കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങൾ ധ്യാനിച്ചു.
മരണത്തിനുമേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ പരാജയപ്പെടുത്തി ജീവിതകാലം മുഴുവൻ മരണഭയത്തോടെ കഴിഞ്ഞതിന് രക്ഷിച്ചുവെന്ന് ഹെബ്രാ രണ്ട് പതിനഞ്ചിലെ വചനവും നമുക്കറിയാം. അപ്പോൾ പിശാചിന്റെ ദുർഭരണത്തിൽ നമ്മെ അവിടുന്ന് മോചിപ്പിച്ചു, തന്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത് നമ്മൾ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. യേശു അങ്ങനെ പിശാചിന്റെ അടിമത്തം നമ്മളെ മോചിപ്പിച്ചതിന് ശേഷവും ആരെങ്കിലും ആ യേശുവിലേക്ക് വരാതെ മനഃപൂർവ്വം യേശുവിനെ അനു അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടും യേശുവിനെ സ്വീകരിക്കാതെ യേശുവിനെ തള്ളിക്കളഞ്ഞ് ആ അന്ധകാരത്തിൽ പിശാചിന്റെ പിടിയിൽ കഴിയുന്നുണ്ടെങ്കിൽ അവർ ഈ ലോകത്തിലാണ്, പിശാചിന്റെ ഭരണത്തിന് കീഴാണ്. അങ്ങനെ ഈ ലോകത്തിൽ പിശാചിന്റെ നിയന്ത്രണത്തിലും ഭരണത്തിനുമുള്ള വ്യക്തികളുണ്ട്, സംവിധാനങ്ങളുണ്ട്, പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്. പിശാചിന്റെ നിയന്ത്രണത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. പിശാച് ഈ ലോകത്തിൽ അവന്റെ ദാസരിലൂടെ അവതരിപ്പിച്ച ഒത്തിരി പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. ദൈവനിഷേധത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. സെക്കുലർ സെക്കുലറിസത്തിന്റെ, നമുക്ക് ഈ ഭൗതികവാദത്തിൻ്റെതായ കുറെ സിദ്ധാന്തങ്ങളുണ്ട്, സാമ്രാജ്യത്വത്തിന്റെ കുറെ സിദ്ധാന്തങ്ങളുണ്ട്, സാമ്പത്തികമായ ക്രമീകരണങ്ങളുടെ കാര്യത്തെക്കുറിച്ചും ദൈവനിഷേധത്തിലൂടെ ഉണ്ടാക്കിയ കുറെ കാര്യങ്ങളുണ്ട്, മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും മനഃശാസ്ത്രത്തെക്കുറിച്ചും തത്വശാസ്ത്രത്തെക്കുറിച്ചുമുള്ള പല കാര്യങ്ങളും ദൈവവുമായി ഒരു ബന്ധമില്ലാത്തതാണ്. എല്ലാമെന്ന് ഞാൻ പറയുന്നില്ല, പലതും. അപ്പൊ മനഃശാസ്ത്രമാണെങ്കിൽ തത്വശാസ്ത്രമാണെങ്കിലും ഇതിൽ പല മേഖലകളിലും ദൈവത്തെ നിഷേധിച്ചോ ദൈവത്തെ തള്ളിക്കളഞ്ഞോ ദൈവത്തെ തള്ളിപ്പറഞ്ഞോ ഉള്ള കാര്യങ്ങളുണ്ട്. അത് ഈ ലോകത്തിന്റെ ദേവന്റെ സമ്മാനമാണ്. അവനൊരിക്കലും ദൈവരാജ്യത്തിന്റെ സുവിശേഷം സ്വീകരിക്കില്ല, സ്വീകരിക്കാൻ അവന്റെ കീഴിലുള്ളവരെ അനുവദിക്കില്ല. അപ്പോൾ നാം ദൈവത്തിൽ ജനിച്ചവരാണ്. ലോകം മുഴുവൻ പിശാചിന്റെ ശക്തി വലയത്തിലാന്ന് പറഞ്ഞാൽ യേശുവിന്റെ രക്ഷാകര ബലിയുടെ യോഗ്യത പ്രാപിക്കാതിരിക്കുന്ന വ്യക്തികൾ, അവരുടെ സമൂഹങ്ങൾ, അവരുടെ അധികാര മേഖല, അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ, പ്രസ്ഥാനങ്ങൾ, ഇതെല്ലാത്തിനെയും ഈ ലോകം എന്ന് വിളിക്കും. അതുകൊണ്ട് യോഹന്നാൻ പതിനാല് പതിനാറ് പതിനേഴിൽ ഈശോ ഇങ്ങനെ പറഞ്ഞു. യോഹന്നാൻ പതിനാല് പതിനാറ് പതിനേഴ്, ഞാൻ നൽകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴിൽ ഈശോ പറഞ്ഞു, ലോകം തരുന്നത് പോലുള്ള സമാധാനമല്ല ഞാൻ തരുന്നത്. നമുക്കറിയാം, ഒരു യുദ്ധം നടന്ന് യുദ്ധമൊക്കെ വിജയിച്ചു കഴിയുമ്പോഴേക്ക് ഒരു പാർട്ടി വിജയിച്ചു, ഒരു പാർട്ടി തോറ്റു. അതുകൊണ്ട് സമാധാനമായി, യുദ്ധം തീർന്നു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ സമാധാനമായി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അസമാധാനത്തിന്റെ വിത്ത് വിതച്ചിട്ടാണ് സമാധാന കരാറൊക്കെ ഉണ്ടാവുന്നത്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീണുകൊണ്ടായിരുന്നു.
ഒന്നാം ലോകമഹായുദ്ധം അതുപോലെ വലിയ അനീതിയുടെയും അനേകം തിന്മകളുടെയും തീരുമാനങ്ങളുടെ അവസാനിച്ച് അതിന്റെ ഫലമായി രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീണ് ജപ്പാന്റെ തകർന്നു കിടക്കുന്ന ആ സാഹചര്യത്തിലൂടെ ലോകം മുഴുവൻ വിറങ്ങലിച്ചതിന് ശേഷം യുദ്ധമൊക്കെ ഇല്ലാതായി. അത് സമാധാനമായിരുന്നോ? ലോകമുണ്ടാക്കുന്ന സമാധാനം ദൈവം നൽകുന്ന സമാധാനമല്ല. എഫേസോസ് രണ്ട് പതിനാല് പൗലോസ് ശ്ലീഹ പറയും, യേശു Christ വാണ് നമ്മുടെ സമാധാനം. അപ്പോൾ ഞാൻ നൽകുന്ന സമാധാനം ലോകം തരുന്ന പോലെ അല്ല എന്ന് ഈശോ പറഞ്ഞതിന്റെ അർത്ഥം, ലോകം തരുന്ന സമാധാനം ഒരിക്കലും ദൈവികമല്ല. അത് താൽക്കാലികമായ ഭൗതിക സമൃദ്ധിയുടെയോ ലൗകികമായ എന്തെങ്കിലും കാര്യത്തിന്റെ സപ്പോർട്ടിന്റെ പേര് കിട്ടുന്നതായിരിക്കാം. അത് ജഡിക സുഖം കിട്ടുമ്പോൾ സമാധാനമായിരിക്കാം. ഒരാൾ എന്നോട് പറഞ്ഞതാണ്, എന്റെ ജ്യേഷ്ഠൻ ഇടവകയിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് ആലോചിച്ചെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ നേരത്തെ നോട്ടമിട്ടിരുന്ന പെൺകുട്ടിയാണ്. എന്റെ ചേട്ടനോട് എനിക്ക് ആ പെൺകുട്ടിയെ ഞാൻ കെട്ടാനിരിക്കുന്ന എന്ന് പറയാനൊരു പേടി. ചേട്ടനാണെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, നല്ല ജോലിയുണ്ട്. ഞാൻ എന്റെ പഠനം പൂർത്തിയാക്കിയിട്ടില്ല, പഠനം കഴിഞ്ഞിട്ട് കെട്ടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അവളോട് അത് നേരിട്ട് പറഞ്ഞിട്ടില്ല, പറയാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജ്യേഷ്ഠന്റെ കല്യാണാലോചന അങ്ങോട്ട് തിരിഞ്ഞെന്നറിഞ്ഞപ്പോഴേക്ക് ഞാൻ തീരുമാനിച്ചു, ഇതെങ്ങനെയെങ്കിലും ഉഴപ്പിയെടുക്കണം. ഞാൻ നോട്ടമിട്ടിരിക്കുന്ന ആ പെണ്ണിനെ എന്റെ ചേട്ടൻ കെട്ടിയാൽ എന്റെ ജീവിതം നശിക്കില്ലേ, പിന്നെ ഞാൻ ചേച്ചിയെന്ന് വിളിക്കണ്ടേ? അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നടപടിയെടുത്തു. ഞാൻ ഒരു കൂട്ടുകാരനെ സംഘടിപ്പിച്ച് അവനും അവന്റെ കൂട്ടുകാരും കൂടി ഇവൾക്കെതിരെയുള്ള ദുരാരോപണങ്ങളും വ്യാജ പ്രചരണങ്ങളുമായി എന്റെ വീട്ടുകാരുടെ അടുത്തെത്തി ഊമക്കത്തുകൾ എഴുതി, അതുപോലെ ഫോട്ടോ മോർഫ് ചെയ്ത് അവളും വേറെ പലരുമായി സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാക്കി വീട്ടിലെത്തിച്ചു കൊടുത്തു. അങ്ങനെ ആ കല്യാണം ഉഴപ്പിപ്പോയി. കല്യാണം എല്ലാം ഉഴപ്പിക്കഴിഞ്ഞപ്പം എനിക്കുണ്ടായ സമാധാനം ചെറുതല്ല. ഞാൻ ഓർത്തു, ആറ് മാസത്തെ എന്റെ അധ്വാനത്തിന്റെ ഫലമണിഞ്ഞല്ലോ, ആ കല്യാണം ഉഴപ്പിക്കിട്ടിയല്ലോ. അങ്ങനെ എന്റെ ജ്യേഷ്ഠന്റെ കല്യാണം ഞാൻ ഉഴപ്പിയെടുത്തപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. കാരണം ഞാൻ ആഗ്രഹിച്ച പെണ്ണ് ചേട്ടൻ കെട്ടിയ ശരിയാവില്ല. അയാൾ എന്നോട് പറയുന്നു, അച്ഛാ ഞാനിത് തെറ്റാണെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. കല്യാണം ജ്യേഷ്ഠൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പതുക്കെ വീട്ടിൽ ഈ പെണ്ണിനെ കെട്ടുന്ന കാര്യം ആലോചിച്ചുകൊണ്ട് ചെന്നപ്പോഴേക്ക് എന്റെ കൂട്ടുകാർ വഴി ഈ പെണ്ണ് രഹസ്യം അറിഞ്ഞു ഞാനാണ് ഈ കല്യാണം ഉഴപ്പിയതെന്ന്. ഞാൻ ഒരിക്കലും ഓർത്തില്ല എന്റെ കൂട്ടുകാരെന്നെ ചതിക്കുമെന്ന്.
ഈ പെണ്ണിന്റെ അടുത്തേക്ക് എന്റെ വീട്ടുകാർ ആലോചനയുമായിട്ട് പോകാൻ തയ്യാറായില്ല. കാരണം നേരത്തെ തന്നെ അവളെക്കുറിച്ച് മോശമായ വാർത്ത പ്രചരിച്ചതാണ്. അതുകൊണ്ട് മൂത്ത മകനെ ഈ പെണ്ണെ കെട്ടാതിരുന്നത്. അതുകൊണ്ട് വീട്ടുകാരെ സമ്മതിച്ചില്ല. ജ്യേഷ്ഠൻ അതിനേക്കാൾ എതിർത്തു. അങ്ങനെ വന്നപ്പോഴേക്ക് ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പം ചേട്ടനൊരു സംശയം, അതെന്താ ഇവൻ നേരത്തെ കല്യാണം നടത്തരുത് നിർബന്ധം പിടിച്ചിട്ട് ഇപ്പൊ ഈ കല്യാണം അവന് വേണമെന്ന് പറയുന്നത്. അവസാനം ഈ പെണ്ണിന്റെ വീട്ടുകാരോട് ഈ ജ്യേഷ്ഠന്റെ വൈഫ് ഒരു അന്വേഷണം നടത്തി. ജ്യേഷ്ഠന്റെ വൈഫ് പക്വതയുള്ള സ്ത്രീയാണ്. അപ്പൊ പെണ്ണ് തുറന്നു പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന്റെ അനുജൻ തന്നെയാണ് എന്റെ കല്യാണം ഉഴപ്പിയത്. അതുകൊണ്ട് അങ്ങനെയൊരു മനുഷ്യത്വം ഇല്ലാത്തവന്റെ കൂടെ ഞാൻ ജീവിക്കില്ല. അത് ഭർത്താവിനെ അറിയിച്ചു. ഭർത്താവ് അന്വേഷിച്ചത് സത്യമാണെന്ന് തെളിഞ്ഞു. ഇപ്പോ അവൻ എന്നോട് പറയുന്നു, എന്റെ സമാധാനം എല്ലാം പോയി. എന്റെ ജ്യേഷ്ഠനെ ഈ പെണ്ണിനെ കെട്ടാതിരുന്ന സമാധാനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അതൊരു താൽക്കാലികമായ ലോകത്തിന്റെ ദേവനായ പിശാച് തരുന്ന സമാധാനമാണ്. അച്ഛൻ പറഞ്ഞത് സത്യമാണ്. ലോകം തരുന്ന സമാധാനം താൽക്കാലികമാണ്, ദൈവം തരുന്നതേ നിത്യമായ സമാധാനമാകുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന്റെ ദേവൻ തരുന്ന, ലോകരാജ്യത്തിന്റെ അധിപൻ തരുന്ന സമാധാനം താൽക്കാലികമാണ്. യോഹന്നാൻ പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പതിൽ ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്, ലോകം നിങ്ങളെ വെറുക്കും, കാരണം ലോകം അതിനുമുമ്പ് എന്നെ വെറുത്തു കഴിഞ്ഞു. അപ്പൊ ലോകത്തിൽ നിന്ന് നമുക്ക് ഒത്തിരി ചക്കരയമ്മയും കയ്യടിയും പ്രശംസയും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയോ കുഴപ്പമുണ്ടെന്ന് അർത്ഥമിരിക്കുക. ഒരിക്കല് ഞാനൊരു കൺവെൻഷൻ പ്രസംഗിക്കുക ഒരിടത്ത്, കേരളത്തിന് പുറത്ത്, ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ആയിട്ടാണ് അവിടെ പ്രസംഗമുള്ളത്, മറാഠിയിലുമുണ്ട്. അപ്പൊ അവിടെ കുറച്ചുപേര് വന്ന് എന്റെ പ്രസംഗത്തെയും രോഗശാന്തിയെല്ലാം പുകഴ്ത്തി പറയാൻ തുടങ്ങി. ഒരു നാലഞ്ച് പേര് വന്നിട്ട് ഇതുപോലുള്ള ആൾക്കാർ വേണം ഈ നാട്ടിൽ വരണം, മഹാരാഷ്ട്ര നന്നാക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് പൊക്കി പറയാൻ തുടങ്ങി. പക്ഷെ ഇവര് പറയുമ്പോൾ എന്റെ മനസ്സിൽ അസ്വസ്ഥത വരുന്നുണ്ട്, ഇതെന്തോ തന്ത്രമുണ്ട്. അവരുദ്ദേശിച്ച എന്താന്ന് പിന്നീട് അവരിൽ ഒരാള് അഞ്ചു വർഷം കഴിഞ്ഞ് ബോംബെയിൽ ധ്യാനിക്കാൻ വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത്. എന്താണ് ബോംബെ താബോർ ധ്യാനകത്ത് നടക്കുന്നറിയാൻ വേണ്ടി ഈ അഞ്ചു പേരിൽ ഒരുവൻ പിന്നീട് അവിടെ ധ്യാനിക്കാൻ വന്നു. അയാൾ വിശ്വാസത്തിലേക്ക് എത്തി. അയാൾ വന്നു പറഞ്ഞു, അന്ന് ഫാദറിനെ ഞങ്ങൾ ഇതുപോലെ പ്രശംസിച്ച് പ്രശംസിച്ച് ഞങ്ങളോട് താല്പര്യമുള്ള ആളാക്കി മാറ്റിയിട്ട് ഫാദറിനെ ഞങ്ങളുടെ ഒരാളെ വീട്ടിൽ വിരുന്നിന് ക്ഷണിച്ച് അവിടെ വെച്ച് ഫാദർ അറിയാതെ തന്നെ വിഷം ചേർത്ത് ഭക്ഷണം തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഫാദറിന്റെ കമ്പനി കൂടിയത്. ലോകം കൈയടിച്ച് എന്നേക്ക് ചക്കരയുമേം തന്ന് പ്രശംസയും തന്നിട്ട് എന്നെ പൊക്കുമ്പം ഞാൻ ആ അതിന്റെ കൂടെ പൊങ്ങിപ്പോയിരുന്നെങ്കിൽ, അവരുടെ വീട്ടിൽ വിരുന്നിന് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കില്ലായിരുന്നു.
പ്രിയപ്പെട്ടവർ, ഞാനിത് എന്തിനാ പറഞ്ഞെന്നറിയോ? തമ്പുരാനാണ് ആ പ്രശംസാ വചനങ്ങൾ കേട്ടപ്പോൾ എന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കിച്ചത്. ലോകത്തിന്റെ കയ്യടിയും പ്രശംസയും വരുമ്പോഴേക്കും നമ്മളങ്ങ് പഫ്റ്റപ്പാകും, ഊതി വീർത്ത ബലൂൺ പോലെ അങ്ങാകും. നമുക്കറിയാം, ബലൂൺ ഒരു പരിധി വിട്ട് വീർത്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ഇത് തന്നെ അവരുടെ ലക്ഷ്യവും, നമ്മളെ ഊതി വീർപ്പിക്കുന്നുള്ള ലക്ഷ്യം അതാണ്. തമ്പുരാന്റെ പ്രശംസാ വചനങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രം കൊതിക്കുകയും തമ്പുരാൻ അനുവദിക്കുന്നവരിലൂടെ മാത്രം പ്രശംസ കേൾക്കുകയും തമ്പുരാന്റെ അംഗീകാരത്തിന് വേണ്ടി മാത്രം ദാഹിക്കുകയും തമ്പുരാൻ അംഗീകരിക്കുന്നവർ മാത്രം അംഗീകരിച്ചാൽ മതി, തമ്പുരാനെ അംഗീകരിക്കാത്തവരുടെ അംഗീകാരം പ്രധാനപ്പെട്ടതെല്ലാം ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഇവിടെ സമാധാനം കിട്ടുക. HALLELUYYA, HALLELUYYA. അപ്പോൾ ഈ ലോകം എന്ന് പറഞ്ഞാൽ സാത്താന്റെ ഭരണത്തിന് കീഴിലുള്ള വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും സംവിധാനങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും മേഖലയാണ് ഈ ലോകം. ഒരു പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കാം, ഈ ലോകം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കാം, നമ്മുടെ ആത്മാവിൽ, ഹൃദയത്തിൽ അല്ല മനസ്സിലുണ്ടായിരിക്കാം. ഈ ലോകം നമ്മുടെ ശരീരത്തിലും ചിലപ്പം പ്രവർത്തിച്ചത് ജഡിക പൈശാചിക ജഡിക ലൈംഗിക ദുരാസക്തികളായിട്ട്. ഈ ലോകം നമ്മൾ പ്രവർത്തിക്കുന്ന വ്യവസായത്തിന്റെ മേഖലയിലും വ്യാപാരത്തിന്റെ മേഖലയിലും വരാം. വ്യാപാരത്തിന്റെ മേഖല ഈ ലോകത്തിന്റെ ചൈതന്യം കയറിയത് എങ്ങനെയാണ്? ഇവിടെ നിന്ന് ധ്യാനം കൂടിയ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ഞാന് തമിഴ്നാട്ടിലുണ്ടാക്കുന്ന വിഷപ്പാല്, വിഷപ്പാല്, പശുവിന്റെ പാലല്ല, കൃത്രിമമായ വിഷപ്പാല് കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്ന ആളാണ്. അതിനെക്കുറിച്ചുള്ള ചിത്രീകരണങ്ങളും വിവരണങ്ങളും ഫീച്ചറുകളും പത്രത്തിലുമൊക്കെ വന്നപ്പോൾ ഞാൻ ഞെട്ടി വിറച്ചിരുന്നു. അങ്ങനെ എന്റെ ബിസിനസ് പിടിക്കപ്പെടുമെന്ന് എനിക്ക് ഭയം വന്നായിരുന്നു. പത്ത് വർഷത്തോളം ഞാനിങ്ങനെ ജീവിച്ചു. അവസാനം എന്റെ കൊച്ച് ഭക്ഷ്യവിഷബാധ മൂലം മരിച്ചപ്പോഴാണ് എന്റെ കണ്ണു തുറന്നത്. ഞാനിവിടെ വന്ന് അങ്ങനെ ഒരു ധ്യാനം കൂടാനിട വന്നത്. എന്റെ കൊച്ച് ഭക്ഷ്യവിഷബാധ മൂലം മരിച്ചു. പാല് കുടിച്ചിട്ടല്ല, ആ പാല് ഞാൻ വീട്ടിൽ ഉപയോഗിക്കില്ലായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. നമ്മുടെ വ്യാപാരങ്ങളും വ്യവസായങ്ങളും നമ്മുടെ ഡീലിങ്സും നമ്മുടെ ചില ക്രയവിക്രയങ്ങളും ഇതൊക്കെ ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെതായിരിക്കാം. നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ തിരികതോ സംരക്ഷണമൊക്കെ തേടി നടക്കുന്ന ഒരാള് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് പോയി. അവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മുഴുവനും വൈറ്റ് മണി കിട്ടില്ല, കുറച്ച് ബ്ലാക്ക് മണിയാണ് എന്നറിഞ്ഞപ്പോൾ അത് ചെറിയ തുകയല്ല വലിയ തുകയായതുകൊണ്ട് അത് കിട്ടിയ സ്ഥലത്തുനിന്ന് വീട്ടിലെത്തിക്കാനായിട്ട് അയാൾക്കൊരു പേടി. തന്നെ വഴി വെച്ച് ഇവന്മാര് കാശ് തന്നവർ തന്നെ അപകടത്തിൽപ്പെടുത്തി കൊല്ലുമെന്നൊരു പേടി. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, അവിടെ തന്നെയുള്ള ആ നഗരത്തിലുള്ള ഒരു ഗുണ്ടാ സംഘത്തോട് പറഞ്ഞു, എനിക്കൊരു സെക്യൂരിറ്റി തരണം. ആത്മീയനാണ്, പ്രാർത്ഥനക്കാരനാണ്, യാത്രയ്ക്ക് മുഴുവൻ പ്രാർത്ഥിക്കുന്ന ആളാണ്. എന്നിട്ട് റിയൽ എസ്റ്റേറ്റ് കാശ് കിട്ടിയപ്പോഴേക്ക് അത് കള്ളപ്പണം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മണി ആയിരുന്നല്ലോ, അത് ചെക്ക് വഴിയല്ല കിട്ടിയത്. അത് കൊണ്ടുവരുമ്പോൾ ഇവർ മോഷ്ടിക്കുവോ അല്ലെങ്കിൽ ഈ തന്നവർ തന്നെ നമ്മളെ കുഴപ്പത്തിൽപ്പെടുത്തുന്നത് പേടിയുള്ളതുകൊണ്ട് ഈ ഗുണ്ടാ സംഘങ്ങൾ അഞ്ചു പേർക്ക് ഇവിടം വരെ അവരുടെ വീട് വരെ പണം എത്തിക്കുന്നതിനായിട്ട് കൊടുത്തത് ഒരു ലക്ഷം രൂപയാണ്. ആ ഒരു ലക്ഷം രൂപ കൊടുത്താൽ എന്താ, ബാക്കിയുള്ള ലക്ഷങ്ങളൊക്കെ കേസിലാകുമല്ലോ. എത്ര ലക്ഷം എന്നാൾ പറഞ്ഞു, അത് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. ഒരു ലക്ഷം രൂപ കൊടുത്ത് ഗുണ്ടകളെ ഏർപ്പെടുത്തിയയാൾ പിന്നീട് പറയുന്നു, അവരിപ്പോൾ എന്റെ പുറകിലാണ്, പുതുതായിട്ട് ഓർഡറൊന്നും കിട്ടാത്തതുകൊണ്ട്, കൊട്ടേഷൻ കിട്ടാത്തതുകൊണ്ട് അവർ പറയുന്നു നിങ്ങൾ വേറെ ആരും ഇപ്പൊ ആശ്രയിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ ഇനി ഞങ്ങൾ നടപടിയെടുക്കും. സമാധാനമൊക്കെ പോയോ? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ലോകത്തിന്റെ ചൈതന്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ആത്മീയ മനുഷ്യരായി മാറുമ്പോൾ ഈ ലോകത്തോട് വിട പറച്ചിൽ അനിവാര്യമാണ്. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്താം. ഈ പ്രാർത്ഥന ഏറ്റുമെല്ലാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ചൈതന്യമില്ലാത്ത, അങ്ങയുടെ ഭരണമില്ലാത്ത, അങ്ങയുടെ അംഗീകാരമില്ലാത്ത ഈ ലോകത്തിന്റെ ചൈതന്യങ്ങളോ ശക്തികളോ സ്വാധീനങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ പ്രബോധനങ്ങളോ സംവിധാനങ്ങളോ വ്യക്തികളോ സമൂഹങ്ങളോ എന്നിലോ എന്നോടുകൂടെയോ എന്റെ കുടുംബത്തിലോ സമൂഹത്തിലോ ജീവിത വിശദാംശങ്ങളിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വെളിപ്പെടുത്തി തരണമേ കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ. നമുക്കൊന്ന് സ്തുതിക്കാം. ഈ ലോകത്തിന്റെ അരൂപി വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. കർത്താവേ കടന്നു വരണമേ, അത്ഭുതം പ്രവർത്തിക്കണേ. ഹാലേലൂയ്യ നന്ദി യേശുവേ, നന്ദി. ഹാലേലൂയ്യ നന്ദി യേശുവേ, നന്ദി കർത്താവേ, നന്ദി. ഹാലേലൂയ്യ നന്ദി യേശുവേ, നന്ദി കർത്താവേ, നന്ദി. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. എല്ലാ പൈശാചിക പീഡകളും വിട്ടുപോട്ടെ. ഈ ലോകത്തിന്റെ അരൂപി ബന്ധിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.